എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് മാങ്ങ വെച്ചിട്ട് ചോറിന് കൂട്ടാൻ പാകത്തിനുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് കണ്ടാൽ തന്നെ കൊതിയാവും. അപ്പോൾ ഈ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് പാകത്തിന് പുളിയുള്ള, ആവശ്യത്തിന് മാത്രം പുളിയുള്ള നല്ല പച്ച മാങ്ങയാണ്. അപ്പോൾ ഇത് ആദ്യം നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരിക. അതിന് ശേഷം നമ്മൾക്കിതിൻ്റെ തൊലിയെല്ലാം ഒന്ന് മാറ്റി കളയണം. മാങ്ങയുടെ തൊലി മാറ്റിയിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. മാങ്ങയ്ക്ക് എന്തോരം പുളി ഉണ്ടെന്നുള്ളതനുസരിച്ചിട്ട് വേണം കേട്ടോ മാങ്ങ എടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾക്കൊരു ചെറിയൊരു പീസ് എടുത്തിട്ട് പുളി എന്തോരം ഉണ്ടെന്ന് നോക്കിയിട്ട് മാത്രം മാങ്ങ എന്തോരം വേണമെന്ന് വെച്ചാൽ എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഇതൊരു കുറഞ്ഞ അളവിൽ, വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ കറി ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ എന്താ തൊലിയെല്ലാം നല്ലപോലെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇത് സാമാന്യം നല്ലപോലെ പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ രണ്ട് കഷ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതാ രണ്ട് പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി അതിനുശേഷം ഇത് നമ്മൾക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് എടുക്കണം. മാങ്ങയുടെ തൊലി കളഞ്ഞിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ മാത്രമേ അപ്പോൾ മാങ്ങയുടെ ഈ മാങ്ങയെല്ലാം നല്ലപോലെ കറിയിലേക്ക് നല്ലപോലെ വെന്ത് കഴിയുമ്പം നല്ലപോലെ അലിഞ്ഞ് ചേർന്നോളും. അപ്പോൾ അതുകൊണ്ടാണ് തൊലി കളയുന്നത്. അതിന് ശേഷം എന്താ ഇതുപോലെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണമാക്കി ഇങ്ങനെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങുമ്പം വേറെ കുറേ സാധനങ്ങളും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ദാ നല്ലപോലെ പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് പീസേ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു ഉള്ളിയും എടുത്തിട്ടുണ്ട്. ഇത് സവാളയാണ്. അപ്പോൾ അതും ഇതാ ഇതുപോലെ തന്നെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. തീരെ കനം കുറച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ നീളത്തിലൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഇതാ മാങ്ങയും ഉള്ളിയും ഞാനിവിടെ മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനിയും വേറെ കുറേ സാധനങ്ങളൊക്കെ ഇതിലേക്ക് ചേർത്തെടുക്കാനുണ്ട്. നല്ല പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒഴിച്ചു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. ഇപ്പോൾ എന്തായാലും മാങ്ങയുടെയൊക്കെ സമയമാണ്. അപ്പോൾ നല്ല പെട്ടെന്ന് വീട്ടിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചു കറിയാണ്. ഉള്ളി ഇതാ ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മാങ്ങ എന്താ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മാങ്ങയ്ക്ക് പുളി നല്ലപോലെ ഉള്ളതായതുകൊണ്ട് തന്നെ ചെറിയൊരു പീസേ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒരു ചട്ടി വച്ച് കൊടുത്തിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് ഞാനൊരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ആ വെള്ളത്തിലേക്ക് തന്നെ നമ്മൾക്ക് നേരത്തെ നമ്മൾ മുറിച്ച് വെച്ചിരുന്ന ഈ സവാളയും മാങ്ങയും കൂടിയും അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരുന്ന മാങ്ങയും കൂടിയും ചേർത്ത് കൊടുക്കുകയാണ്. മാങ്ങയും ഉള്ളിയും ഇപ്പോൾ ആ വെള്ളത്തിൽ കിടന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി വരണം. അപ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ചൂടായി തുടങ്ങി കഴിയുമ്പോൾ വേണം നമ്മൾക്ക് വേറെ സാധനങ്ങളും കൂടിയും കുറച്ച് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നാടൻ രീതിയിലുള്ള കറിയായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതിനൊരു കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. ഇനിയിപ്പോൾ മാങ്ങയുടെയും ഉള്ളിയുടെയും കൂടെ വേറെ രണ്ട് സാധനങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ നാല് പച്ചമുളക് ഇങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ നടുകെ മുറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം രണ്ട് നാല് പച്ചമുളക് അതും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഇഞ്ച് സൈസിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയും ചെറുതാക്കി മുറിച്ച് നല്ലപോലെ ക്ലീൻ ചെയ്ത് ചെറുതാക്കി മുറിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇഞ്ച് സൈസിലുള്ള ഇഞ്ചിയുടെ കഷ്ണവും മുറിച്ചത് അതും ചേർത്ത് കൊടുക്കുകയാണ് കറിയിലേക്ക്. അപ്പോൾ ഇഞ്ചിയെല്ലാം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇഞ്ചിയെല്ലാം കൂടുതൽ ടേസ്റ്റ് തോന്നണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു ഇഞ്ചി സൈസിലുള്ള ഒരു ഇഞ്ചിയുടെ ചെറിയൊരു കഷ്ണമാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. തിളയ്ക്കുന്ന നേരം കൊണ്ട് കറിക്കുള്ള ഗ്രേവി ഉണ്ടാക്കാം കേട്ടോ. നല്ല പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിലേക്ക് ഞാൻ എന്താ ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തു. അപ്പോൾ ആ തേങ്ങയുടെ കൂടെ തന്നെ ഞാനിനി വേറെ പൊടികളും കൂടെയും ചേർത്തിട്ട് അരയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ കറി തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഈ ഗ്രേവി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതാ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതലിടണം, അപ്പോൾ കറിക്ക് നല്ലൊരു കളറും നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഇനിയിപ്പോൾ ഇതാ ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ച് എടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഇപ്പോൾ ഇവിടെ ഇത് പേസ്റ്റ് പോലെ അരച്ച് എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ ഇരിക്കും. നല്ല പേസ്റ്റ് പോലെ പാകത്തിന് വെള്ളമായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ അരച്ചെടുക്കണം. വെള്ളം കൂടിപ്പോയാൽ ചിലപ്പോൾ തേങ്ങ അരഞ്ഞില്ല എന്ന് വരും. അപ്പോഴേക്കും ദാ നമ്മുടെ കറി ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. മാങ്ങയും സവാളയെല്ലാം നല്ലപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. മാങ്ങയെല്ലാം അത് തിളയ്ക്കുമ്പോഴേക്കും തന്നെ വേവും അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അതിലേക്ക് ഇത് അരപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ അരപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്ത് നോക്കണം. അതിൽ എന്തോരം വെള്ളത്തിൻ്റെ അളവുണ്ടെന്ന് അറിയാനായിട്ട് അതൊന്ന് നമ്മൾക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. അത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾക്കിനി എന്തോരം വെള്ളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾക്ക് തേങ്ങ അരച്ച മിക്സിയിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് നല്ലപോലെ ആ തേങ്ങ അരപ്പ് ഫുള്ള് മിക്സിയുടെ ജാറിൽ നിന്ന് എടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് ഇതാ നമുക്ക് ബാക്കിയുള്ള വെള്ളം എന്തോരം വേണമെന്ന് വെച്ചാൽ അതും കൂടെയും ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഈ അരപ്പ് കൂടെ ചേർത്തിട്ട് ഈ കറി നല്ലപോലെ ഒന്നും കൂടിയും ഒന്ന് തിളയ്ക്കാനുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് എന്തെങ്കിലും കുറച്ച് കുറവുണ്ടെന്നുണ്ടെങ്കിൽ അതും ഒന്ന് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് നല്ലപോലെ കറി ഒന്നും കൂടെ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ തേങ്ങ അരപ്പും കറിയും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് യോജിപ്പായി കിട്ടാനായിട്ട് കുറച്ച് സമയം കൂടെ ഇതൊന്ന് ഒന്ന് തിളപ്പിച്ചെടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഇതൊന്ന് തിളയ്ക്കാനായിട്ട് നമുക്കിത് ഒന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. ചെറിയ ചൂടിൽ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റിൽ തന്നെ അത് പെട്ടെന്ന് നല്ലപോലെ എല്ലാം കൂടെ തിളച്ച് നല്ല യോജിപ്പായി വരും. ഇപ്പോൾ ഇതാ കറി ഇവിടെ നല്ലപോലെ തിളച്ച് നല്ല യോജിപ്പായിട്ടുണ്ട്. മാങ്ങയുടെ കഷ്ണങ്ങളായാലും സവാളയും നമ്മുടെ കറിയുടെ അരപ്പെല്ലാം അതിൽ നല്ലപോലെ ഇതാ തിളച്ച് വെള്ളമെല്ലാം നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് ഈ കറി. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരും, അത്രയ്ക്ക് ടേസ്റ്റാണ്. പാകത്തിനുള്ള പുളി, ഉപ്പും എരിവും എല്ലാം ചേർന്നിട്ടുള്ള സൂപ്പറായിട്ടുള്ള മാങ്ങ വെച്ചിട്ടുള്ളൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചു കറിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. ചോറിന് കൂട്ടാനായിട്ട് ഈ കറി മാത്രം മതി. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, ജോലി തിരക്കുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ശരീരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുള്ള സമയത്ത് നല്ല ടേസ്റ്റി ആയിട്ട് ചോറിന് കൂട്ടാനായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കടുക് വറുക്കണം എന്നുള്ളവർക്ക് കടുക്, മുളക്, കറിവേപ്പില എല്ലാം ചേർത്തിട്ട് വെളിച്ചെണ്ണയിൽ കടുക് വറുത്തെടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കറിയിലേക്ക്. ഇത് കടുകെല്ലാം ഒഴിക്കണം എന്നുള്ളവർക്ക് വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയിട്ട് കടുക് പൊട്ടിച്ചിട്ട് കടുകും മുളകും കറിവേപ്പിലയെല്ലാം ചേർത്തിട്ട് അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പച്ചയ്ക്ക് പച്ച വെളിച്ചെണ്ണയായിട്ടാണ് ഒഴിക്കുന്നത്, ചൂടാക്കുന്നില്ല. ഇപ്പോൾ ദാ കറി ഇവിടെ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ഈസിയാണ് ഇതുണ്ടാക്കിയെടുക്കാനായിട്ട്, അതുപോലെ തന്നെ ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇത് മാങ്ങയുടെ എല്ലാം സമയമാണ്. മാങ്ങയെല്ലാം കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക. അപ്പോൾ ഇനിയും ഇതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടും വെറൈറ്റി ആയിട്ടുള്ള വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.